നാളത്തെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ jasminനെയും gabriയെയും തന്നെയാണ് ഇപ്പോൾ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. രണ്ടുപേരും വളരെയധികം വിഷമത്തോടെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു അവിഞ്ഞ മ്യൂസിക്കും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടുപേരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതിനിടയ്ക്ക് gabri എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. jasmin പറയുന്നുണ്ട്, നീ ഒന്ന് പോയേ, ഞാൻ വളരെയധികം മാനസിക നില തെറ്റി നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പം സാധാരണ ഉണ്ടാകുന്ന പോലെ തന്നെ gabriക്ക് വളരെയധികം വിഷമം വരുന്നുണ്ട്. jasmin എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ gabri വളരെയധികം വിഷമത്തോടെ ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും jasminന്റെ ഫേസിലും ആ ഒരു മുഖഭാവത്തിലൊക്കെ നമുക്ക് അതിന്റെ എക്സ്പ്രഷൻ കാണാനായിട്ട് പറ്റും, വളരെയധികം സങ്കടത്തോടെയാണ് ഇരിക്കുന്നത് എന്ന്. എന്തായാലും ഇതിനി ഒരു നാടകമാണോ എന്നുള്ളത് അറിയുന്നില്ല. എന്തായാലും നാളെ അറിയാം. എന്തായാലും പ്രൊമോയിൽ ഇങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും jasminനെയും gabriയെയും തന്നെയാണ് ഈ പ്രൊമോയിലും കാണിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് jasmin കരയുന്നുണ്ട്. അത് കണ്ണുനീര് തുടച്ചു കൊടുക്കുന്നതൊക്കെ നമുക്കിതിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നാളെ നമുക്ക് കണ്ടറിയാം. gabri വളരെയധികം വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.